ഓ രാഷ്ട്രപതി കേരളത്തിലുണ്ട്. അപ്പൊ ഇന്നലെ ശബരിമലയിലൊക്കെ സന്ദർശനമൊക്കെ നടത്തി നമ്മൾ കണ്ടിട്ടുണ്ട്.
രാഷ്ട്രപതി ദ്രൗപദി മുർമു രാവിലെ തലസ്ഥാനത്തെ വിവിധ പരിപാടികളിൽ ഇന്ന് പങ്കെടുക്കുന്നുണ്ട്.
രാജ്ഭവനിൽ മുൻ രാഷ്ട്രപതി കെ ആർ നാരായണന്റെ പ്രതിമ അനാച്ഛാദനമാണ് ആദ്യ പരിപാടി.
തുടർന്ന് ശിവഗിരിയിൽ സന്ദർശനം നടത്തും. ഉച്ചയോടെ രാഷ്ട്രപതി കോട്ടയത്തേക്ക് പുറപ്പെടും.
ഷിജോ കുര്യൻ വിവരങ്ങൾ നൽകും. ഷിജോ, ഇന്നത്തെ രാഷ്ട്രപതിയുടെ പരിപാടികൾ എന്തൊക്കെ?
ജിൽസി, നാല് ദിവസത്തെ കേരള സന്ദർശനത്തിന് എത്തിയ രാഷ്ട്രപതി ദ്രൗപദി മുർമു ഇന്ന് രാവിലെ പത്തരയോടുകൂടി രാജ്ഭവനിൽ നിന്ന് വർക്കല ശിവഗിരിയിലേക്ക് പോകും. അതിനു മുമ്പ് തന്നെ രാജ്ഭവനിൽ കെ ആർ നാരായണന്റെ പ്രതിമ അനാച്ഛാദന പരിപാടിയുണ്ട്. അത് ഏതാണ്ട് പത്ത് മണിയോടുകൂടിയായിരിക്കും നടക്കുക. പത്ത് മണിയോടുകൂടി കെ ആർ നാരായണന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്തതിനു ശേഷം പത്തരയോടുകൂടി രാഷ്ട്രപതി തിരുവനന്തപുരം വിമാനത്താവളത്തിന് സമീപത്തുള്ള എയർഫോഴ്സിന്റെ ഹെലിപ്പാഡിലേക്ക് പോകും. അവിടുന്ന് ഹെലികോപ്റ്ററിൽ വർക്കല ശിവഗിരിയിലേക്ക് പോകും. അവിടെ ശതാബ്ദി ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തതിനു ശേഷം അവിടുന്ന് ഉച്ചയോടുകൂടി പന്ത്രണ്ടരയ്ക്കാണ് വർക്കലയിലെ പരിപാടി. അവിടുന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്ക് പരിപാടി പൂർത്തിയാക്കി ഉച്ചയോടുകൂടി ഹെലികോപ്റ്ററിൽ കോട്ടയത്തേക്ക് പോകും. കോട്ടയം പാലായിൽ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ നടക്കുകയാണ്. ആ പരിപാടികൾ പങ്കെടുത്തതിനു ശേഷം വൈകിട്ട് കുമരകത്ത് ഇന്ന് രാഷ്ട്രപതി തങ്ങും. കുമരകത്ത് ഇന്ന് തങ്ങുന്നതിന് ശേഷം നാളെ രാവിലെ കുമരകത്ത് നിന്ന് ഹെലികോപ്റ്ററിൽ എറണാകുളത്തേക്ക് പോകും. എറണാകുളത്ത് സെന്റ് തെരേസാസ് കോളേജിലും രാഷ്ട്രപതിക്ക് പരിപാടികളുണ്ട്. മറ്റന്നാൾ നാളെയാണ് പരിപാടികൾ. ആ പരിപാടി പൂർത്തിയാക്കി നാളെ വൈകിട്ടോടുകൂടി രാഷ്ട്രപതി എറണാകുളത്ത് നിന്ന് ഡൽഹിയിലേക്ക് യാത്ര തിരിക്കും. എന്തായാലും ഇന്നലെയും ഇന്നുമായിട്ടാണ് തിരുവനന്തപുരത്ത് രാഷ്ട്രപതി പരിപാടികൾ നിശ്ചയിച്ചിരിക്കുന്നത്. വർക്കലയിലും പരിപാടികൾ പൂർത്തിയാക്കി രാഷ്ട്രപതി ഉച്ചയോടുകൂടി കോട്ടയത്തേക്ക് തിരിക്കും. ജിൽസി.
ശരി, ഷിജോ കുര്യനാണ് വിവരങ്ങൾ നൽകിയത്.